CPIM ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടമായ kannur ഇലെ RSS നേതാവ് c sadhananthan rajyasabha യിലേക്ക്. നിലവിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. സദാനന്ദൻ ഉൾപ്പെടെ 4 പേരെ രാഷ്ട്രപതി rajyasabha യിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു.
RSS പിന്തുണയും പ്രധാനമന്ത്രിയുടെ ആശീർവാദവുമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പട്ടികയിൽ സി സദാനന്ദനെ ഉൾപ്പെടുത്താൻ ഇടയാക്കിയത്. സഭയിലെ നോമിനേറ്റഡ് സീറ്റുകളിലുണ്ടായ ഒഴിവുകളാണ് നികത്തിയത്. വിവിധ മേഖലകളിലെ പ്രാവീണ്യവും രാജ്യത്തിന് നൽകിയ സംഭാവനകളും പരിഗണിച്ച് 12 പേരെ rajyasabha യിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതിയുടെ നടപടി. നിലവിൽ BJP vice പ്രസിഡന്റാണ് സദാനന്ദൻ. കഴിഞ്ഞ ദിവസമാണ് സദാനന്ദൻ ഈ സ്ഥാനത്തേക്ക് വീണ്ടും എത്തുന്നത്. kannur സ്വദേശിയായ സദാനന്ദന്റെ ഇരു കാലുകളും 1994-ലുണ്ടായ CPIM RSS സംഘർഷത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. RSS ജില്ലാ കാര്യവാഹകമായിരിക്കുമ്പോഴാണ് ആക്രമണം. കേരളത്തിന് കേന്ദ്രത്തിന്റെ അംഗീകാരമെന്ന് c sadhananthan പ്രതികരിച്ചു.
പാർട്ടി തന്ന അംഗീകാരം, അതേപോലെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന പ്രത്യേക താല്പര്യത്തിന്റെ ആവിഷ്കാരം കൂടിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
അനീതിക്ക് മുമ്പിൽ തലകുനിക്കാത്ത ജീവിതമെന്ന് പ്രധാനമന്ത്രി സി സദാനന്ദന് ആശംസകൾ അറിയിച്ചു. കേവലം RSSുകാരനായ സദാനന്ദനെ നോമിനേറ്റ് ചെയ്തത് അധാർമികമെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
ഒന്നുമല്ലാതെ ഒരു BJP പ്രവർത്തകനെ നോമിനേറ്റ് ചെയ്യുന്ന നടപടി അധാർമികമാണ്.
പ്രസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവരെ MP-മാരായി നോമിനേറ്റ് ചെയ്യുന്ന പതിവ് ശൈലി വിട്ട് സംഘടനയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചവരെ പരിഗണിക്കുന്ന പുതിയ രീതി പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുമെന്നാണ് നേതൃത്വം കണക്കാക്കുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.